quit India ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം August nine. quit India പ്രമേയം അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. quit india എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? ഉത്തരം യൂസഫ് മെഹർ അലി. quit India സമര നായകൻ എന്നറിയപ്പെടുന്നതാര്? ജയപ്രകാശ് നാരായൺ. quit India സമര നായിക എന്നറിയപ്പെടുന്നതാര്? അരുണ ആസഫ് അലി. quit India സമരകാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. quit India സമരം ആരംഭിച്ചതോടെ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയായിരുന്നു? പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ. quit India സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്? അഹമ്മദ് നഗർ കോട്ടയിൽ. അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏത്? ഉത്തരം ഇന്ത്യയെ കണ്ടെത്തൽ. quit India പ്രമേയം പാസാക്കിയത് ഏത് ദൗത്യത്തിന്റെ പരാജയത്തെ തുടർന്നാണ്? ഉത്തരം ക്രിപ്സ് മിഷന്റെ പരാജയം. quit India സമരകാലത്ത് ഒളിവിലിരുന്ന് റേഡിയോ പ്രക്ഷേപണം നടത്തിയതാര്? ഉഷാ മെഹ്ത്ത. quit India സമരത്തെ ഭ്രാന്തൻ സാഹസികത എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. സത്താറയിൽ quit India സമരത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഉത്തരം നാനാ പട്ടേൽ. ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നറിയപ്പെടുന്നത്? മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനം. quit India പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം? Keezhariyur bomb case. Congress quit India പ്രമേയം പാസാക്കിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട്. കീഴരിയൂർ ബോംബ് കേസിന് നേതൃത്വം നൽകിയതാര്? Doctor K B Menon. Quit India എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക.
quit India സമരകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏത്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം.